പതിറ്റാണ്ടുകൾ നീണ്ട സേവനത്തിന് ശേഷം ഇടുക്കി I C D എസിൽ നിന്നും വിരമിക്കുന്ന അങ്കണവാടി ജീവനക്കാർക്ക് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ആറ് പഞ്ചായത്തുകളിലെ അങ്കണവാടികളിൽ പതിറ്റാണ്ടുകളായി ജോലി ചെയ്തിരുന്ന Gracy Stephen, Lalitha K K, Vinodini V K, Thresiamma M C, Jancy T P, Cicily P V, Indira N G, Rosakutty P J, Padmini A K, Leelamma M G എന്നീ പത്ത് ജീവനക്കാരാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യാത്രയയപ്പ് സമ്മേളനം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇലക്ഷന്റെ സമയത്ത് ബി എൽ ഒ ഡ്യൂട്ടി ഉൾപ്പെടെ ഒരുപാട് ഭാരപ്പെട്ട ജോലികളും ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ പഞ്ചായത്ത് തലങ്ങളിൽ വരുന്ന വിവിധ സർവേകൾ, വകുപ്പ് തലങ്ങളിൽ വരുന്ന സർവേകൾ, അതിന് കൊടുക്കുന്ന റിസൾട്ടുകളെല്ലാം, ഇതെല്ലാം വളരെ കൃത്യതയോടുകൂടി ചെയ്യുന്നവരാണ് അങ്കണവാടി വർക്കർമാർ അല്ലെങ്കിൽ ആയമാരെന്ന് പറയുന്നത്. ഒരു സെന്ററിൽ രണ്ട് ജീവനക്കാരും വിവിധ പ്രായങ്ങളിലുള്ള കുട്ടികളും അവർ കൈകാര്യം ചെയ്തു വരുന്നത് അത്ര നിസ്സാരമൊന്നുമല്ല എന്ന് നമുക്കറിയാം. കാരണം അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഭക്ഷണ കാര്യങ്ങൾ കൃത്യമായി ഒരു പോരായ്മയും കൂടാതെ ശരിയായ രീതിയിൽ കൊടുക്കുകയും അവർക്ക് അറിവ് പകർന്നു നൽകുകയും ചെയ്യുന്ന ഏറ്റവും ധന്യമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് അങ്കണവാടി എന്ന് പറയുന്നത്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. ഇടുക്കി I C D S project officer mini Joseph മുഖ്യപ്രഭാഷണം നടത്തി. വിരമിക്കുന്ന ജീവനക്കാരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഉഷാ മോഹൻ, റിന്റുമോൾ വർഗീസ്, project leader Dolly N K, I C D S സൂപ്പർവൈസർമാരായ ലാലി മാത്യു, ഇന്ദുലേഖ T R, Nishamol V V, Arya Ramesh തുടങ്ങിയവർ സംസാരിച്ചു.